Celebrating fifty years. Majestic Jewellers.
ലക്ഷദ്വീപിലെ ജനാധിപത്യ വിരുദ്ധ പ്രവർത്തനങ്ങളിൽ നിന്ന് പിന്തിരിയണമെന്നാവശ്യപ്പെട്ട് തിരൂർ ബ്ലോക്ക് പഞ്ചായത്ത് ഭരണസമിതി പ്രമേയം അവതരിപ്പിച്ചു. മുഴുവൻ അംഗങ്ങളുടെയും പിന്തുണയോടെ പ്രമേയം പാസാക്കി. ലക്ഷദ്വീപിലെ പതിനായിരക്കണക്കിന് കുടുംബങ്ങളെ ആശങ്കയിലാക്കിക്കൊണ്ട് അഡ്മിനിസ്ട്രേറ്റർ പ്രഫുൽ പട്ടേൽ ആരംഭിച്ചിട്ടുള്ള പരിഷ്കാര നടപടികൾ നിർത്തിവെക്കുക, സാമൂഹ്യ, സാമ്പത്തിക, സാംസ്കാരിക രംഗങ്ങളിൽ കേരളവുമായും മലയാളികളുമായും ഒട്ടേറെ സമാനതകളുള്ള ജനവിഭാഗമാണ് ലക്ഷദ്വീപ് നിവാസികൾ. മതന്യൂനപക്ഷ വിഭാഗത്തിൽപ്പെടുന്ന ബഹുഭൂരിപക്ഷം വരുന്ന ദ്വീപ് സമൂഹം വ്യാപാരത്തിനും വിദ്യാഭ്യാസ, ചികിത്സാ സൗകര്യങ്ങൾക്കും പ്രധാനമായും കേരളത്തെയാണ് ആശ്രയിക്കുന്നത്. കേന്ദ്ര സർക്കാർ നോമിനിയായ അഡ്മിനിസ്ട്രേറ്ററുടെ നടപടികൾ തികച്ചും ജനാധിപത്യ വിരുദ്ധമാണെന്ന് ചൂണ്ടിക്കാട്ടിയാണ് പ്രമേയം അവതരിപ്പിച്ചത്. ബ്ലോക്ക് പഞ്ചായത്ത് ഹാളിൽ പ്രസിഡന്റ് അഡ്വക്കേറ്റ് യു സൈനുദ്ദീൻ പ്രമേയം അവതരിപ്പിച്ചു.
വികസനത്തിന്റെയും ടൂറിസത്തിന്റെയും പേര് പറഞ്ഞ് ബഹുരാഷ്ട്ര കുത്തകളെ ദ്വീപിൽ വിളിച്ചു വരുത്തി അവർക്ക് പാദസേവ ചെയ്യാനുള്ള നടപടികളാണ് കേന്ദ്ര സർക്കാർ പിന്തുണയോടെ അഡ്മിനിസ്ട്രേറ്റർ തുടക്കം കുറിച്ചിട്ടുള്ളത് എന്ന് മനസ്സിലാക്കുന്നു.
വൈസ് പ്രസിഡന്റ് പ്രീത പുളിക്കൽ, അംഗങ്ങളായ പി കുമാരൻ, എം പി മുഹമ്മദ് കോയ തുടങ്ങിയവർ പങ്കെടുത്തു.
കുറ്റകൃത്യങ്ങൾ തീരെയില്ലാത്ത പ്രദേശം, സ്നേഹത്തോടു കൂടി ജീവിക്കുന്ന സ- അവിടെ അശാന്തി പടർത്തുകയാണ്. ആ അശാന്തി പടർത്തുന്നതിന്റെ ഭാഗമായി പുതിയ ഒരുപാട് നിർദ്ദേശങ്ങളാണ്. അതിലൊന്നാണ് ഗുണ്ടാ നിയമം നടപ്പാക്കുക, അതേപോലെ തന്നെ ബീഫ് നിരോധനം നടത്തുക, ഫാമുകൾ പൂട്ടുക, അതേപോലെ തന്നെ ജീവനക്കാരെ ജോലിയിൽ നിന്ന് പിരിച്ചുവിടുക, കൊച്ചിയും കോഴിക്കോടും ഉൾ- പിന്നെ ബേപ്പൂരും ഉൾപ്പെടെയുള്ള തുറമുഖങ്ങളുമായിട്ടുള്ള ബന്ധം വിച്ഛ- വിച്ഛേദിക്കുക. അതുകൊണ്ട് ഈ നടപടികളിൽ നിന്ന് പിൻവാങ്ങണം. ഇപ്പോൾ ലക്ഷദ്വീപ് അഡ്മിനിസ്ട്രേറ്റർ കൊണ്ടുവന്നിട്ടുള്ള ഈ നിർദ്ദേശങ്ങൾ മുഴുവൻ ലക്ഷദ്വീപിനെ ജനങ്ങൾക്കെതിരാണ്. അവിടുത്തെ നിവാസികൾ അംഗീകരിക്കാത്ത, അവിടുത്തെ ജില്ലാ പഞ്ചായത്ത് അധി അംഗീകരിക്കാത്ത, അവിടുത്തെ ജനങ്ങളുടെ മുഴുവൻ പിന്നെ എതിർപ്പ് നേരിടുന്ന ഈ അഡ്മിനിസ്ട്രേറ്ററുടെ നടപടികൾ പിൻവലിക്കണം എന്ന് ഈ തിരൂർ ബ്ലോക്ക് പഞ്ചായത്തിന്റെ ഭരണസമിതി യോഗം ഐക്യകണ്ഠേന ഇന്ന് ഞങ്ങൾ ചർച്ച ചെയ്ത് തീരുമാനിച്ചിരിക്കുകയാണ്.